ഇറാന് ട്രംപിനെയും കൂട്ടരെയും പേടിയില്ല. എന്ത് പടക്കോപ്പ് കൊണ്ടിട്ട് ഭീഷണിപ്പെടുത്തിയാലും ഇറാൻ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് അടിമപ്പെടില്ല എന്ന് ആവർത്തിക്കുകയാണ് tehran. പശ്ചിമേഷ്യയും മധ്യസ്ഥരെയും ലോകത്തെ ആകെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവന. ഇറാൻ എത്രത്തോളം മുന്നൊരുക്കത്തിലാണ് എന്ന് വ്യക്തമാക്കുകയുമാണ് അരാഗ്ചി. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തലാക്കില്ലെന്നും അത് ഇറാന്റെ അവകാശമാണ് എന്നുമാണ് അരാഗ്ചി ആവർത്തിക്കുന്നത്. അതായത് അമേരിക്കയോട് നോ പറയാൻ തങ്ങൾക്ക് പേടിയില്ല എന്ന് തന്നെയാണ് അരാഗ്ചി പറയുന്നത്. മാത്രമല്ല, മേഖലയിലെ സാഹചര്യം റഷ്യയുമായും ചൈനയുമായും ഇറാൻ ചർച്ച ചെയ്യുന്നുണ്ട് എന്നും അരാഗ്ചി വെളിപ്പെടുത്തുന്നു. സമ്പുഷ്ടീകരണം സംബന്ധിച്ച അരാഗ്ചിയുടെ പ്രസ്താവന ഇറാൻ അമേരിക്ക ചർച്ചയുടെ ഗതി തന്നെ മാറ്റുമോ എന്നതാണ് ഏറ്റവും പ്രസക്തമായ പ്രധാനപ്പെട്ട ചോദ്യം. തുടർ ചർച്ചയുടെ സാധ്യതകളെ ഇറാൻ തന്നെ അടയ്ക്കുകയാണോ? ട്രംപ് Netanyahu കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് അരാഗ്ചി നടത്തിയ ഈ പ്രസ്താവനയുടെ നയതന്ത്ര ലക്ഷ്യം എന്താണ്? റഷ്യയുടെയും ചൈനയുടെയും സാന്നിധ്യത്തെ അരാഗ്ചി എടുത്തു പറഞ്ഞത് എന്തിന്റെ സൂചനയാണ്? ഇത്തരം നാല് ചോദ്യങ്ങളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നത്. അതിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വീഡിയോ.